തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വെട്ടത്തൂരിലെ പച്ചക്കറിക്കടയിൽ നിന്ന് തോക്കുകളും തിരയും കഞ്ചാവും പിടിച്ചെടുത്ത സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കേടായിരുന്ന തോക്ക് നന്നാക്കി നൽകിയ നിലമ്പൂർ എടക്കര ചെമ്പൻകൊല്ലി ഉപ്പടയിലെ മനയിൽ തടിക്കാട്ട് സജിയെയാണ് മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ നേരത്തെ അറസ്റ്റിലായ ഒന്നാം പ്രതി ഷറഫുദ്ദീന്റെ കുറ്റസമ്മത മൊഴിയെ തുടർന്നാണ് സജിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ബുധനാഴ്ച മേലാറ്റൂർ പോലീസിന്റെ നേതൃത്വത്തിൽ വെട്ടത്തൂർ മണ്ണാർമലയിലെ കടയിൽ നടത്തിയ പരിശോധനയിൽ ഒന്നേകാൽ കിലോഗ്രാം കഞ്ചാവും രണ്ട് തോക്കുകളും തെരകളും കണ്ടെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കടയുടമ ഷറഫുദ്ദീനെ മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് തോക്കുകൾ റിപ്പയർ ചെയ്ത് നൽകിയത് സജിയാണെന്ന് പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സജിയെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരെയും പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മേലാറ്റൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഗോപകുമാർ, എ എസ് ഐമാരായ ഫക്രുദ്ദീൻ അലി, സിന്ധു വെള്ളേങ്ങര, ഉദ്യോഗസ്ഥരായ വിനോദ് ഗുപ്ത, ഗോപാലകൃഷ്ണൻ അലനല്ലൂർ, പ്രമോദ് കൊളത്തൂർ, ഷിജു പുന്നക്കാട്, ചന്ദ്രദാസ്, ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Melattur.